ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കോളിഫ്ലവർ ഫ്രൈ ചെയ്തതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. വളരെ ക്രിസ്പി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. തയ്യാറാക്കുന്നത് കാണാം. ആദ്യമായി തന്നെ നമ്മളൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇല കളയുന്നതിന് ശേഷം നമുക്ക് കൈകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് എടുക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മൾ മുഴുവനും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ചൂടുവെള്ളത്തിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് അഞ്ച് മിനിറ്റ് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം എടുത്ത് അതിൽ ഒരു ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ വിനീഗർ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം കാൽ കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. വൈകുന്നേരം സ്നാക്സ് ആക്കിട്ടോ ഉച്ചക്കത്തെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ ഇതവിടെ റെഡിയായി. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച കോളിഫ്ലവർ വെള്ളമൊക്കെ മാറ്റിയെടുക്കാം. ഇനി നമ്മുടെ ബാറ്ററിലേക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോളിഫ്ലവറിൽ നമ്മൾ ഉപ്പിട്ടുകൊണ്ട് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് ബാക്കി ആവശ്യമായ ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി അരമണിക്കൂർ റെസ്റ്റിന് വെക്കുക. അപ്പം നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഓരോരോ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാറ്ററിൽ നന്നായി മുക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം നമ്മൾ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഒരു ഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം നന്നായി ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം.
ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ഇതവിടെ റെഡിയായി. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് അറിയിക്കണേ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരിയിടാം. അപ്പം നമ്മൾ മുഴുവനും കോരിയെടുത്തു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ റെസിപ്പി. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും ബായ്.